ആലപ്പുഴ മധുര സംസ്ഥാനപാത കടന്നുപോകുന്ന പഴയരിക്കണ്ടം പാലത്തിൽ വൻ ഗർത്തം രൂപപ്പെട്ടു. 50 വർഷത്തോളം പഴക്കമുള്ള പാലം വൻ അപകടാവസ്ഥയിലായിട്ടും PWD ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിക്കുന്നതായാണ് ആരോപണം. ആലപ്പുഴ മധുര സംസ്ഥാനപാത കടന്നുപോകുന്ന ചേലച്ചുവട് വണ്ണപ്പുറം റോഡിൽ പഴയരിക്കണ്ടം പാലത്തിലാണ് വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് ഭാരവാഹനങ്ങൾ കടന്നുപോകുന്ന 50 വർഷത്തോളം പഴക്കമുള്ള പാലമാണിത്. ഹൈറേഞ്ചിനെയും ലോ റേഞ്ചിനെയും തമ്മിൽ എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന പാതയിലെ ഈ പാലം തകർന്നാൽ 100 കിലോമീറ്റർ ചുറ്റി ചെറുതോണിയിലെത്തി വേണം ആളുകൾക്ക് യാത്ര ചെയ്യാൻ.
ഏതാണ്ട് 50 വർഷത്തിന് മുകളിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലം, അതായത് ഈ പിള്ള സിറ്റി പാലമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് വളരെ ഒരു അഗാധമായ ഗർത്തം രൂപപ്പെട്ടുകൊണ്ട് അതൊരു വളവ് കൂടി ഉള്ള പ്രദേശമാണ്. അതായത് വാഹനങ്ങൾ വരുമ്പോൾ ഒന്ന് ഉയർന്ന് നേരെ വന്ന് പിന്നീട് വളവിൽ കൂടി പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ വളരെ അഗാധമായ ഒരു ഗർത്തമാണ് ഈ പാലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പാലം പുതുക്കി പണിത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ആവശ്യപ്പെടുകയാണ്.
പാലത്തിൽ ഗർത്തം രൂപപ്പെട്ട ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ പോലും PWD അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് പരാതി. പ്രദേശവാസികൾ നാട്ടിയ മരക്കൊമ്പ് മാത്രമാണ് ഇപ്പോൾ അപകട മുന്നറിയിപ്പായി ഇവിടെയുള്ളത്. അടിയന്തരമായി പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.